വണ്ണമുള്ള കഴുത്തുള്ള പക്ഷികൾ വന്ന് ഈ ഡെഡ് പൊക്കിയെടുക്കുമെന്നും ഓരോ ശവശരീരം ഇന്നത്തെ ഇസ്രായേലിൽ കിടക്കുന്ന നഹ്ബൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് തൊട്ടിയായി സങ്കൽപ്പിക്കാം അവിടെയാണ് ഈ സർവമാന വേസ്റ്റുകളും കൊണ്ടുപോയി പക്ഷികൾ പൊക്കിയെറിയുക എന്നിട്ടാണ് മഴ പെയ്യുന്നത് കണ്ണാടി ചെല്ലി പോലെ സുവർണമായി സുന്ദരമായ വെളിച്ചമുള്ള തെളിമയുള്ള മണ്ണായി അള്ളാഹു ഭൂമിയെ മാറ്റുമെന്ന് പരിശുദ്ധ റസൂർ ആ സമയത്ത് അള്ളാഹു സത്യവിശ്വാസികൾക്ക് സുന്ദരമായ ചില വർഷങ്ങൾ സമ്മാനിക്കും പകലിൽ മനോഹരമായ വെയിൽ രാത്രി എല്ലാവരും വീട്ടിലെത്തി കഴിഞ്ഞാൽ മനോഹരമായ മഴ ശുഭയാകുമ്പോൾ മഴ തീർന്നു ഒരു ഉറുമാം പഴം കൊണ്ട് ഒരു വീട്ടുകാർക്ക് മുഴുവൻ തിന്നാൻ മാത്രമുള്ള ആടുകൾക്ക് പാലുകൾ കൂടുതൽ ഭക്ഷണത്തിൽ എല്ലാറ്റിലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ും നസീം എന്ന് പറഞ്ഞാൽ ബ്രീസ് മന്നമാരുതൽ തണുത്ത കാറ്റ് ആ കാറ്റ് സർവവിശ്വാസികളെയും സമീപിക്കും ഏതെങ്കിലും ഗുഹയുടെ ഉള്ളിൽ പോയി ഒളിച്ചിരിക്കുന്ന വിശ്വാസിയാണെങ്കിൽ പോലും ആ മുസ്ലിമിനെ പോലും ഈ മന്ദമാരുതൻ വന്ന് സമീപിക്കുമെന്ന് പരിശുദ്ധ റസൂലേ ആ കാറ്റ് തട്ടുന്നതോടുകൂടെ സർവ വിശ്വാസികളും മരിച്ചു പോകുമെന്ന് എല്ലാമിനികൾക്കും അങ്ങനെ മരണം സംഭവിക്കുമെന്ന് മഹാനായ റസൂലം പിന്നെ ഭൂമിയിൽ മുസ്ലിം ബാക്കിയാകുന്നില്ല പിന്നെ മുസ്ലിമില്ല ഇനി അള്ളാഹു ലോകത്തിന്റെ അവസാനം പോവുകയാണ് മോശപ്പെട്ടവർ മാത്രം ജീവിക്കുന്ന കാലത്താണ് ലോകാവസാനം നടക്കുക എന്ന് നടക്കുകയെന്ന് മുത്തറസൂർത്തു പ്രാർത്ഥനയിൽ സത്യവിശ്വാസികളും മുഴുവനും മരിച്ചു പോകുന്നു എല്ലാരും കൊണ്ടുപോയി എന്ന് വിളിക്കുന്ന ഒരു മനുഷ്യൻ ഒരാളെങ്കിലും ലോകത്ത് ബാക്കിയുണ്ടെങ്കിൽ അതുവരെ ലോകത്ത് അള്ളാഹു നശിപ്പിക്കുകയില്ലെന്ന് റസൂൽ ഇത് രസകരമായ ഒരു സംഭവം ഉണ്ട് ഇതിൽ കാരണം മുസ്ലിം ബാക്കിയുണ്ടെങ്കിലാണ് ലോകത്ത് ബാക്കിയുള്ള എല്ലാ സാധനങ്ങൾക്കും കിബിലുണ്ടാവുകയുള്ളു

ചെയ്യും ആ സ്വീകരിക്കും പിന്നെയും ചെയ്യും അങ്ങനെ ഒരു നാൾ വരും അന്ന് സൂര്യൻ സുജൂത് ചെയ്യുമ്പോൾ ആ സൂര്യനിൽ നിന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല സൂര്യനോട് പറയപ്പെടും നിങ്ങൾ എവിടെന്നാണോ നീ എവിടെന്നാണോ വന്നത് ആ വഴിക്ക് തന്നെ തിരിച്ചുപോ എന്നാഹു പറയും അത് പടിഞ്ഞാറ് നിന്ന് അന്നേരമാണ് മുസ്ലിം മരിച്ചു ഇവിടെ ഒരുപാട് മോശപ്പെട്ട ആളുകൾ ബാക്കി നിൽക്കുന്ന നേരം ആ നേരത്താണ് സൂര്യന്റെ സ്വീകരിക്കാതെ വരുന്നത് സുജൂത് സ്വീകരിക്കണമെങ്കിൽ നമുക്കൊരു ഷർത്തുണ്ട് നിസ്കരിക്കണമെങ്കിൽ ഊതു കൊടുക്കണം കിബിലായിലേക്ക് മുന്നിടണം അപ്പഴല്ലേ നിസ്കാരം ശരിയാവുള്ളൂ കിബില ശരിയാവണ്ടേ കിബില ശരിയായാലേ നമ്മുടെ നിസ്കാരം സ്വീകരിക്കപ്പെടൂ അങ്ങനെ നമ്മുടെ കിപിലയാണ് പരിശുദ്ധമായ കാഴാലയം മക്കയിൽ കിടക്കുന്ന കഴ നമ്മുടെ നിസ്കാരത്തിന്റെ കിബിലയാണ് അങ്ങോട്ടാണ് നമ്മൾ മുന്നിടുന്നത് നിസ്കാരം അള്ളാഹുവിന് നമ്മുടെ കിബിലായിലേക്ക് എന്നാൽ സൂര്യന് സുജൂതുണ്ടെന്ന പരിശുദ്ധ ഖുർആാൻ വൃക്ഷങ്ങൾക്ക് പരിശുദ്ധ ചെറിയ ചെറിയ സസ്യങ്ങളും വലിയ വലിയ സസ്യങ്ങളും സുജൂത് ചെയ്യുന്നുണ്ട് ഒരർത്ഥം നജുമിന് ചെറിയ സസ്യങ്ങൾക്ക് നജുമെന്ന് പറയും വൻ നജുമു താരകങ്ങളും നക്ഷത്രങ്ങളും വഷജറു സസ്യവും സുജൂത് ചെയ്യുന്നുണ്ട് എത്ര പ്രയോഗങ്ങളാണ് ാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സർവ്വതും അള്ളാഹുവിന് ും ആകാശഭൂമിയിലുള്ളവർ അല്ലാക്ക് ചെയ്യുന്നുണ്ട് മനുഷ്യരും അള്ളാക്ക് സുജൂത് ചെയ്യാത്ത മനുഷ്യരുമുണ്ട് കൊറേ മുസ്ലിം അങ്ങനെയാണ് ചെയ്യുന്നുണ്ട് ഏതൊക്കെയോ ദൈവങ്ങൾക്ക് ചെയ്യുന്നുണ്ട് ഈ ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാം പടക്കാൻ കഴിവുള്ള ഒരാളാവണ്ടേ അതല്ലേ ഏകദൈവ വിശ്വാസല്ലേ യുക്തിക്ക് യോജിക്കുള്ളൂ ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും കഴിവുള്ള ആൾ അങ്ങനത്തെ പത്തെണ്ണ എങ്ങനെ സങ്കല്പിക്കാൻ പറ്റിയവൻ ദൈവം എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ പറ്റുള്ളൂ രണ്ട് ദൈവം ഉണ്ടെങ്കിൽ ആര് പറഞ്ഞത് അവിടെ നടക്കുക ഒരാൾ പറഞ്ഞ നടന്നില്ലെങ്കിൽ മറ്റാൾ ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ടില്ലേ ദൈവം എന്ന് വിളിക്കാൻ പറ്റുമോ ഇസ്ലാമിന്റെ ഏകദൈവ സിദ്ധാന്തം ഏറ്റവും വലിയ ലോജിക്കാണ് ഇസ്ലാമിന്റെ തൊഴീ മനസ്സിലാക്കാൻ എളുപ്പമാണ് കൊടുക്കട്ടെ കൊടുക്കട്ടെ എല്ലാം ഹിതായും സൂര്യൻ ചെയ്യുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ കാണാൻ കഴിയും അസ്തമിച്ചു പോകുന്ന സൂര്യൻ ചെയ്യാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ോകത്ത് സൂര്യന് ചലനമുണ്ട് ഭൂമിക്ക് ചലനമുണ്ട് സൂര്യനും ചന്ദ്രനും ഓർബിറ്റുകളുണ്ട് എന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്നതിന്റെ മുമ്പ് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്ത നബിയാണ് അഷറഫ് അലൈഹി വസല്ലം അതുകൊണ്ട് ഹദീസ് മനസ്സിലാക്കുമ്പോൾ ഈ പ്രാപഞ്ചിക പ്രതിഭാസം മനസ്സിലാവുന്ന നബി തന്നെയാണ് ഈ കാര്യം പറഞ്ഞു തരുന്നത് അസ്തമിച്ചു പോകുന്ന സൂര്യൻ അസ്തമിക്കുന്ന പറഞ്ഞാൽ ഓരോ ഓരോ സെക്കൻഡിലും സൂര്യൻ അസ്തമയമുണ്ട് സെക്കൻഡിലും സൂര്യന് ഉദയമുണ്ട് നമുക്കിപ്പോ പാതിരാവാൻ പോവാൻ പോവാൻ അമേരിക്കക്കാർക്ക് ഇപ്പൊ ഉച്ചക്ക് എത്ര മണിയായിട്ടുണ്ടാവും അമേരിക്കക്കാർക്ക് ഉച്ച കഴിഞ്ഞ് തുടങ്ങി ഉച്ചയോടടുത്തു തുടങ്ങി എല്ലാ സെക്കൻഡിലും സൂര്യൻ അസ്തമയമാണ് എല്ലാ സെക്കൻഡിലും ഏതോ ഒരു നാട്ടുകാർക്ക് ഉദയം ഒരു നാട്ടുകാർക്ക് അസ്തമയം ഒരുപാട് ഉദയത്തിന്റെയും ഒരുപാട് അസ്തമയത്തിന്റെയും ഉടമസ്ഥനല്ലേ അള്ളാഹു അങ്ങനെ വന്നാൽ അസ്തമിക്കുന്ന സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ഓരോ ഓരോ ചലനത്തിലും അത് സുജൂതിലാണ് എങ്ങനത്തെ സുജൂദ് കൈയും കാലും മടക്കി വെച്ചുള്ള സുജൂദാണോ അല്ല കഴിയുന്ന രീതിയിൽ അള്ളാഹുവിനെ വണങ്ങിയാണ് അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് താഴെ എന്ന് പറയുമ്പോ ഭൂമിന്റെ താഴെ പോവേണ്ട ഭൂമി അല്ല ഭൂമി ഭൂമിയുടെ ീത സൂര്യൻ വന്ന് കറങ്ങി വീഴുന്നതല്ല അസ്തമയം സൂര്യൻ അഭിമുഖമായി ഭൂമി കറങ്ങുകയാണെന്ന് ലോകത്തിനെ പഠിപ്പിച്ച നബിയാണ് മുഹമ്മദ് റസൂർ വസല്ലം അലങ്കാരിക പ്രയോഗങ്ങളല്ലേ ഇതൊക്കെ അസ്തമിച്ചു പോകുന്ന സൂര്യൻ ചെയ്യുന്നു എവിടെ അർഷിന്റെ താഴെ അള്ളാഹുവിന്റെ അധികാരത്തിന്റെ സിംബലാണ് അർഷ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അർഷിന്റെ അവന്റെ അധികാരത്തിന്റെ സിംബലാണ് അധികാരം അള്ളാഹുവിനാണ് അർഷ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സൃഷ്ടി ഈ പ്രപഞ്ചത്തെ മുഴുവനും ചൂഴ്ന്നു നിൽക്കുന്ന അള്ളാഹുവിന്റെ മഹാസൃഷ്ടിയാണെന്ന് ലബിജങ്ങൾ പഠിപ്പിച്ചു തന്നത് ഒരു ഉദാഹരണത്തിലൂടെയാണ് വിശാലമായ ഒരു മരുഭൂമി കണ്ണത്താ കണ്ണത്താ ദൂരത്ത് പരന്നു നടക്കുന്ന വിശാലമായ ഒരു മരുഭൂമിയുടെ മധ്യത്തിൽ എവിടെയെങ്കിലും ഒരു റിങ് ഒരു വട്ടക്കണ്ണി ഒരു കുട്ടിയുടെ ഓളന്ന് സങ്കല്പിച്ചോളൂ ഒരു റിങ് നമ്മൾ മരുഭൂമിയുടെ നടുവിൽ കൊണ്ടുപോയി വെച്ചു എന്ന് വിചാരിക്കുക ചുറ്റു വിശാലമായ മരുഭൂമി ഈ റിങ് എവിടെയാണെന്ന് ഒരു കൊടികുത്തിയിലേയും കാണൂല അല്ലേ അങ്ങനെ ഒരു ചെറിയ വട്ടക്കണ്ണി മരുഭൂമിയിൽ കൊണ്ടുപോയി വെച്ചാൽ ആ വട്ടക്കണ്ണിയാണ് ഈ മഹാപ്രപഞ്ചമെന്ന് സങ്കല്പിച്ചാൽ ആ മരുഭൂമിയാണ് അള്ളാഹുവിന്റെ അർഷെന്ന് മഹാനായ ഉദാഹരണം പറഞ്ഞ് പഠിപ്പിച്ചു തരികയാണ് അപ്പൊ എല്ലാ പ്രപഞ്ചത്തെയും അള്ളാഹുവിന്റെ മഹാസൃഷ്ടിയാണ് അർഷ് നമ്മളൊക്കെ അർഷിന്റെ താഴെയാണ് സൂര്യനും ചന്ദ്രനും കൊടാനക്കോടിന്റെ പുലകളും നക്ഷത്രങ്ങളും ഗാലക്സികളും എല്ലാം അള്ളാഹുവിന്റെ അർഷിന്റെ താഴെയാണ് നമ്മൾ എവിടെ സുജൂത് ചെയ്താലും അത് അർഷിന്റെ പരിധിക്കുള്ളിൽ തന്നെ അപ്പോ സൂര്യൻ നിത്യ നിത്യുതിലാണ് ഇനി സൂര്യന്റെ സ്വീകരിക്കപ്പെടാത്തൊരു ദിവസം വരും അന്നാണ് സൂര്യൻ അഭിമുഖമായി അതിന്റെ ചലനം വലത്തോട്ട് തിരിയുന്ന ഭൂമിയോട് വലത്ത് നിന്ന് ഇടത്തോട്ട് തിരിയാൻ ലാഹു പറയും എപ്പോ സൂര്യന്റെ സുജൂത് സ്വീകരിക്കപ്പെടാതെ വരുമ്പോൾ എങ്ങനെ സ്വീകരിക്കപ്പെടാതെ വരിക സൂര്യന്റെ കിബില എപ്പോഴാണ് നഷ്ടപ്പെട്ടത് ഏതാണ് സൂര്യന്റെ കിബില വൃക്ഷങ്ങളുടെ കിബില ഏതാണ് നക്ഷത്രങ്ങളുടെ കിബില ഏതാണ് നമുക്ക് കഴപയുള്ളതുപോലെ നമുക്ക് കഴപാലയമുള്ള പോലെ പ്രപഞ്ചത്തിലെ കോടാലു കോടി സാധനങ്ങളുടെ സുജൂതിന്റെ കിബില ഏതാണ് നമ്മുടെ വില പഠിപ്പിക്കുന്നത് ചെയ്യാൻ കിബില വേണം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സത്യവിശ്വാസികളായ മുഗ്മിനിങ്ങളായ ആളുകളുടെ ഈ മാനിന്റെ പ്രഭയാണ് ലോകത്തെ സർവ വസ്തുക്കളുടെയും സുജൂതിൻറെ കിപിലായ ഒരു മനുഷ്യൻ ഒരു നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ഈമാനിന്റെ റൂഹിന്റെ പ്രഭയെ ലക്ഷ്യമാക്കിയാണ് ആ പരിസരത്തുള്ള സർവമാന കല്ലുകളും വൃക്ഷങ്ങളും അള്ളാക്ക് സുജൂത് ചെയ്യുന്നത് മുക്മിനിൻ്റെ റുഹിനെ കിബിലയാക്കിയിട്ടാണ് മുഗ്മിനായ മനുഷ്യൻ മരിച്ചു പോയാൽ ഇവിടെയുള്ള ജീവജാലങ്ങൾക്ക് സുജൂതിന്റെ കിബല നഷ്ടപ്പെടും ആകാശത്തെ നക്ഷത്രങ്ങൾക്ക് സുജൂതിന്റെ കിബില നഷ്ടപ്പെടും മുക്മിനായ മനുഷ്യൻ നഷ്ടപ്പെട്ടു പോയാൽ ബനി ആദം ആദം നബിയുടെ സന്തതികളെ മനുഷ്യരെ വിശിഷ്യ െ അതിന്റെ അടയാളം ആണെങ്കിൽ അള്ളാഹു കൂട്ടത്തിൽ പൊടുത്തി തരട്ടെ ഈ പ്രപഞ്ചത്തിലെ സർവസാധനങ്ങളുടെയും കിബിലായ ആണും പെണ്ണുമാണ് ഇനി വര ലോകാവസാനമെടുക്കുമ്പോൾ ഇല്ലാ ഖൽഖ് മോശപ്പെട്ട ആളുകൾ ജീവിക്കുന്ന കാലത്തല്ലാതെ അന്ത്യനാൾ സംഭവിക്കുകയില്ലെന്ന് വസല്ലം അവിടെയാണ് സൂര്യൻ പടിഞ്ഞാറുദിക്കുന്നത് അന്ന് ഭൂമിയിൽ ജനങ്ങളുണ്ട് മുസ്ലിമാരും ബാക്കിയില്ല അങ്ങനൊരു സൂര്യോദയം അള്ളാഹു നടത്തുന്നത് സൂര്യൻ ചെയ്യാൻ വരുമ്പോഴേക്കും ലോകത്തെ സർവ മുസ്ലിമും മരിച്ചുപോയ നേരമായിരിക്കും അത് സൂര്യന്റെ ഒരു മനുഷ്യൻ പോലും ഭൂമിയിൽ ബാക്കിയില്ലല്ലോ പിന്നെ എങ്ങനെയാണ് സുജൂത് സ്വീകരിക്കപ്പെടുക ആ നേരത്ത് സൂര്യനോട് പറയപ്പെടുന്ന വാക്കാണ് നീ എവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചു തിരിച്ചുപോയെന്ന പറയുമ്പോൾ അപ്പോഴാണ് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് റസൂലുള്ളാഹി മൂന്ന് വിഷയങ്ങളുണ്ട് ആ വിഷയങ്ങൾ സംഭവിച്ചാൽ അതുവരെ വിശ്വസിക്കാത്തവർക്ക് ഈ മാൻ ഉപകരിക്കുകയില്ല അതുവരെ തൗപ ചെയ്യാത്തവർക്ക് തോപ ചെയ്താൽ തോപ അില്ല ഏതൊക്കെയാണത് മുസീഹുദ് <muchyphut> ജാലാണ് ദാബത്തുൽ ാണ് ഭൂമിടുന്ന മൃഗം ആ മൃഗത്തെയാണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ആ വെച്ച് കണ്ടത് ആ മൃഗം പുറത്തിറങ്ങിയാൽ ലോകത്ത് മുഴുവൻ സഞ്ചരിക്കുകയും മനുഷ്യന്റെ നെറ്റിയിൽ ഇവൻ മുഅ്മിനാണെന്ന് അടയാളപ്പെടുത്തി പോവുകയും ചെയ്യും മനുഷ്യരോട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മൃഗമായിരിക്കും ദാബത്തുൽ മഹാനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ ഏതെങ്കിലും ഒന്ന് ആദ്യം സംഭവിച്ചാൽ അതുവരെ വിശ്വസിക്കാത്തവർക്ക് അള്ളാഹു അവരുടെ സ്വീകരിക്കുകയില്ല അതുവരെ തോപ ചെയ്യാതിരിക്കുന്നവരുടെ തോപയും അള്ളാഹ് വേണ്ടെന്ന് മഹാനായ അതിന്റെ മുമ്പേ മടങ്ങണം അതിന്റെ മുമ്പേ തോപ്പ് ചെയ്ത് മടങ്ങ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങി നല്ല നിലയ്ക്ക് ജീവിക്കും മക്്മിനീകളെ ചെറുപ്പക്കാരെ കള്ളൂടിയൊക്കെ നിർത്തിക്കോളി അള്ളാഹുലെ വഴിപ്പെട്ട് ജീവിച്ചോളി ഹലാല് കഴിച്ചോളി ചോര നന്നാക്കിക്കോളി ചോരയിൽ ഹറാമ കലർന്നാൽ അത് നരകത്തിലേക്കാണ് കള്ളൊക്കെ ഹറാമാണ് മദ്യപാനം ഹറാമാണ് മയക്കുമരുന്ന് ഹറാമ പറഞ്ഞരേണ്ട ആവശ്യമില്ലല്ലോ നല്ല മക്കളായി ജീവിക്കുക അള്ളാഹു നമ്മുടെ കുട്ടികൾക്ക് നല്ല ഭാവി കൊടുക്കട്ടെ അവരൊക്കെ നന്നായി വന്ന് നമ്മുടെ പ്രദേശങ്ങൾക്ക് നാടിന് ഐശ്വര്യമായ ഏത് തിന്മയുണ്ടെങ്കിലും നമ്മുടെ കുട്ടികൾ കുട്ടികളിറങ്ങിയിട്ട് ആ തിന്മയെ തിരുത്താൻ പറ്റുന്ന അവസ്ഥയിൽ ഒരു പോലീസോ പട്ടാളോ ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മുടെ സമൂഹം വഴിതെറ്റിപ്പോകാതിരിക്കാൻ അവർ പരസ്പരം സഹായിക്കുന്ന അവസ്ഥയിൽ അവർ പരസ്പരം ഗൈഡ് ചെയ്യുന്ന അവസ്ഥയിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ബോധം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നല്ല മക്കളായി ജീവിക്കണം ഇൻഷാ നമ്മുടെ ഈ ബന്ധവും ഈ പരിചയപ്പെട്ടതും നാളെ സ്വർഗ്ഗ എത്തിച്ചു തരുന്ന വലിയ ബന്ധമാക്കി തരട്ടെ അവിടെ വെച്ച് കണ്ടുമുട്ടാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ അഹമ്മദ